മുഹിയുദ്ദീൻ പള്ളിന്റെ അവിടെ ഞങ്ങൾ കഞ്ഞി കുടിക്കുന്ന സമയത്ത് തവി ഉണ്ടാക്കുന്നത് ഞങ്ങളുടെ കയ്യലെന്ന് പറയും. അതുകൊണ്ട് ഇതേപോലുള്ള ഓലയുടെ ചെറിയൊരു കഷ്ണം എടുക്കും. ഇതെടുത്തിട്ട് ഇത് ഇവിടെ ഇങ്ങനെ പിടിച്ച് ഇത് ഇങ്ങനെ ജസ്റ്റ് മടക്കി ഇതാ ഇതാണ് സംഭവം. ഈ തവി കൊണ്ടാണ് ഇവിടെ ഞങ്ങൾ കഞ്ഞി കുടിച്ചു നോക്കുന്നത്. ഇതൊന്ന് കുടിച്ചു നോക്കട്ടെ ഒന്ന്. ഏഹ്
കട്ട് ചെയ്തോ സംഗതി.
ഇതാണ് സംഭവം. ഇപ്പൊ അപ്ഡേറ്റഡ് ആയിട്ട് ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ വന്നു. നേരത്തെ ഇത് തന്നെയായിരുന്നു ഞങ്ങൾ തവിക്ക് പകരം ഇവിടെ കഞ്ഞി കുടിക്കുന്ന സമയത്ത് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും പ്രസിദ്ധമായ ഒരു സംഭവമാണ് ഈ കഞ്ഞിയും അതുപോലെ തന്നെ പോട്ടി. പോട്ടീന്റെ കഷ്ണമൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇടിച്ചത് പോട്ടീന്റെ കറിയുണ്ട്. ഇത് ഇതാണ് ഇത് ഞങ്ങളുടെ ആണ്ട് നേർച്ചന്റെ സമയത്ത് ബ്രേക്ക്ഫാസ്റ്റിന് ഇവിടെ വന്ന് പണി ജോലി എടുക്കുന്ന എല്ലാവർക്കും ഇവിടെ വന്ന് രാവിലെ മുതൽ വന്ന് ഇവിടെ രാവിലെ സ്പെഷ്യൽ മാറ്റി വെച്ചതാണ്. ഇവിടെ രാവിലെ വന്ന് പണിയെടുക്കുന്ന എല്ലാവർക്കും പോട്ടിയും കഞ്ഞിയും കൊടുക്കുന്നത് ഭയങ്കര ടേസ്റ്റിയായ സംഭവമാണ്. അപ്പൊ അതാണ് ഇന്ന് കാണുമ്പോൾ ഞങ്ങൾ വരാൻ കുറച്ച് വൈകി പോയി. അതുകൊണ്ട് ഞങ്ങൾ മാറ്റി വെച്ചിട്ടാണ് ഇനി ഉള്ളത്. എല്ലാവരും കുടിച്ച് കഴിഞ്ഞു, ഇനി അത് കുടിച്ചേക്കും. തൽക്കാലം ഇതിലൊരു സെറ്റപ്പ് സ്പൂണൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് കുടിക്കാം. അപ്പൊ അടിപൊളി. ഉം. നല്ല ഇടിച്ചതും പോട്ടിയ കറിയും കൂട്ടി കുളച്ച്. ആ കുടിച്ചോ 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 കുടി.
കുടിമനെ
ആഹാ അടിപൊളി അല്ലേ?
അപ്പൊ എടുത്തിട്ട് രണ്ട് സാധനം ഉണ്ടായില്ലേ?
ഇവിടെ ഇന്ന് ആണ്ട് നേർച്ച.
ആ ഒരു സാധനം കുയ്യെടുത്ത് അതിന് കൊടുക്കും. അത് പോട്ടെ, ആ കാര്യം
ആ കുടിച്ചാ നിങ്ങ കുടിച്ചാ കഞ്ഞി അടിപൊളി സാർ. നൂറേ ആ ഇട്ടോ ഇട്ടോ വേണ്ടി എത്ര ഇട്ടോ.
അത് അത് അതെന്നെ
ആ ഇതാണ് മെയിൻ ഇവിടത്തെ ആന്ധ്രദ്വീപിലെ ആണ്ട് നേർച്ച സംഘടിപ്പിക്കുന്ന മെയിൻ ആളാണ്. ഇദ്ദേഹം ഇല്ലെങ്കിൽ
സപ്ലൈ ചെയ്യുന്ന ആളായില്ലല്ലോ.
ആ.